ഇതന്നെയാണോ വഴി? വഴി തെറ്റിന്ന് തോന്നുന്നുണ്ട്. കൂപ്പ് വഴിയും തീർന്ന് മഴയും പെയ്തു. എടി, അവളെ വീടിന്റെ വഴി ഇതൊന്നെല്ലാം തോന്നുന്നുണ്ട്. ഞാൻ ഇപ്പൊ ഏതോ ഒരു വീട്ടിൽ കയറി നിക്കണ്ട്.
ആരാ?
ഒന്നുമില്ല ഉണ്ണി, മഴ പെയ്തപ്പോ കയറുന്നതാ.
സാമ്പ്രാണി പെൺതിരി നെഞ്ചിലെരിയണ്, വല്ലാണ്ട് ഗുമഗുമ ഉള്ളു പുകയണ്, മൂക്കാതെ പടരണ വാസന ചുമ്മാതെ പതറണ്, എന്തു കൂത്തടി.
ഉണ്ണി, നിത്യയുടെ വീട് ഇതാണോ?
ഞാനത്ര ഉണ്ണി വാവേന്നല്ല, ഇതെന്റെ വീടാട്ടാ. മഴ കൊള്ളണ്ട, കേറി നിന്നോ.
എന്താ നിന്റെ പേര്? ഹലോ, എവിടെയാ? എന്താ പേരെന്ന്?
ജോനസ് നെൽസൺ, സെക്കൻഡ് സ്റ്റാൻഡേർഡില്.
എത്രയല്ല പഠിക്കണേ?
അല്ല ചേച്ചി, ഈ വീട്ടിൽ തന്നെയാണോ വന്നേ?
നിനക്ക് നിത്യ ചേച്ചീനെ അറിയോ? ഞാൻ അവളുടെ വീട്ടിൽ വന്ന എന്റെ ഫ്രണ്ടാ. വഴിയൊക്കെ തെറ്റിയാകെ.
നിത്യ ചേച്ചിയുടെ വീടല്ലേ?
ആ,
ദീ വഴിയിൽ അപ്പുറത്തെ വീടാ. ഒരു മിനിറ്റ് ട്ടാ.
എന്റെ നിധി ആകെ വഴി തെറ്റി.
അമ്മ, ഈ സഞ്ജു അവിടെ പോയി കിടക്കണേ. ശോ, പറ്റിയ സമയത്താവും.
ആ ഡോ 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 ഇവിടെ നീ എന്തായാലും കറക്റ്റ് സമയത്ത് വന്ന. ഞാനേ പേസ്റ്റ് എടുക്കാൻ പറഞ്ഞു, നീ ഇതിൽ കുറച്ച് തേച്ചിട്ട് വന്ന.
ഛേ, സഞ്ജു ഇത്ര നേരം പല്ലേച്ചില്ലേ? അവിടെ ആരാ വന്നേക്കണേന്നറിയോ?
ആരെ പുറത്ത് തുരപ്പനാ? നീ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞ ഇല്ലാന്ന് പറയാ, ഇല്ലാന്ന് പറയാ എൻ്റെ അടുത്ത്.
സഞ്ജു ഇത്ര നാള് പിന്നാലെ നടന്നിട്ട് മൈൻഡ് ചെയ്യാത്ത സുന്ദരി പെണ്ണില്ലേ കാണാൻ വന്നിട്ട്. ശ്ശോ.
ഏ എവിടെ? മാറ് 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 മാറ്.
നിക്ക് സഞ്ജു, പല്ലുകൾ തേച്ചിട്ട് പോ. ശ്ശോ.
അയ്യോ, എണീക്കാനാണെങ്കിൽ ലേറ്റും ആയി. നിത്യയുടെ വീട്ടിലുണ്ടാവും, അവിടെ ഉണ്ടെങ്കിൽ ഉണ്ടാവും. ഓ, പോയില്ലല്ലേ? ഞാൻ വിചാരിച്ചു മിസ്സായിന്ന്.
എന്ത്? അല്ല, നീ എന്താ ഇവിടെ?
അത് ഞാൻ ചോദിക്കണ്ടേ, നീ എന്താ ഇവിടെ? നീ വീട്ടിലേക്കൊക്കെ വന്നെന്ന് കേട്ടു.
അത് നിന്റെ വീടായിരുന്നാ? നീ എന്താ പോപ്പി കുടിയൊക്കെ ചൂടിട്ട്? അത് ഉണ്ണിയുടെ ആവൂലേ?
അതെ, പിന്നെ കറക്റ്റ് സമയത്ത് കൊട കിട്ടണ്ടേ?
ഇതെന്താ പൂ പിടിച്ച് നിൽക്കുന്നത്? ആർക്ക് കൊടുക്കാനാ?
ഇത് ഞാൻ വരണ വഴിക്ക് നിനക്ക് തരാൻ വേണ്ടി പറിച്ചതാണ്.
എന്തുട്ട് ചെമ്പരത്തിയാ? ഇതാ വഴിയിൽ എടുക്കണ്ടായിരുന്നു, ഞാൻ കണ്ടല്ലോ.
ചെമ്പരത്തിനെ അത്ര വലിയ കൊച്ചാക്കുന്നു വേണ്ട. ഭ്രാന്തമായ പ്രണയത്തിന്റെ സിമ്പിളാണ് ചെമ്പരത്തി. എനിക്ക് നിന്നോട് ഭ്രാന്തമായ പ്രണയല്ലേ? ഒടിഞ്ഞൂല അത്.
എന്റെ ഭ്രാന്ത് നേരെ മാറില്ല തെണ്ടി. നീ ആ പോപ്പി കൂടെ കൊണ്ട് കൊടുത്തേ.
അതെ, മറ്റു പൂക്കളുടെ പോലെയല്ല ചെമ്പരത്തി. പ്രത്യേകിച്ച് വെള്ളം വെള്ളമൊന്നും കൊടുത്തില്ലെങ്കിലും തളിർ കരിമ്പച്ചിലകൾക്കിടയിൽ അത് ചുവന്നെന്നെ പൂക്കും. എന്റെ വിപ്ലവം ചുവപ്പിനോടാ, പ്രണയം നിന്നോടും.
അടുത്ത് വാ, അടുത്ത് വാ, പതുക്കെ വാ, പറന്ന് വാ, ചിരിച്ചു വാ, കൊതിച്ചു വാ, വിളിക്ക് വാ, കുറുമ്പുത്താ.